നമസ്കാരം, ഞാൻ ഹാരിസ് ബാബുവാണ്. നിങ്ങൾക്കറിയാം, തിരുവേഗപ്പുറ ഡിവിഷനിൽ നിന്ന് pattambi യിലേക്ക് ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി NCP സ്ഥാനാർത്ഥിയാണ്. പ്രചരണത്തിൻ്റെ ഒരു ചൂടിലാണ് എല്ലാവരും. അപ്പോൾ ഇന്നലെയൊക്കെ ആയിട്ട് ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. നിലവിൽ ഞാൻ പാർട്ടിയുടെ ജില്ലാ പ്രസിഡൻ്റാണ്. ജില്ലാ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഈ ഭാഗത്ത് നിന്ന് ഇലക്ഷൻ ഫണ്ട് കളക്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് വ്യാജന്മാർ അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് പഴയ NCPക്കാർ നിലവിലുള്ള എൻ്റെ പാർട്ടി ഉൾപ്പെടുന്ന പാർട്ടിയുടെ ലെറ്റർ ഹെഡും റെസീപ്റ്റും ഉപയോഗിച്ച് വിവിധ വ്യാപാര സ്ഥാപനങ്ങളിലും കോറികളിലൊക്കെ വ്യാപകമായി പിരിവ് നടത്തുന്ന കാര്യം ശ്രദ്ധയിൽപ്പെടുത്തി അവർ അതിൻ്റെ പ്രകാരം ആളെ കണ്ടെത്തുകയും koppam സ്റ്റേഷനിലും അതുപോലെ SP-ക്ക് ഉൾപ്പെടെ കംപ്ലൈൻറ്റ് ഇടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെയാണ് നടന്നത്. പ്രചരണത്തിൻ്റെ ചൂടിലാണ് പറഞ്ഞല്ലോ. അപ്പോൾ തിരക്കിൻ്റെ ഇടയിൽ ഇത്രയും കാര്യം ശ്രദ്ധയിൽപ്പെടുകയും എൻ്റെ പേരും പറഞ്ഞ് ജില്ലയുടെ പേരും പറഞ്ഞ് NCPയുടെ പേരും പറഞ്ഞ് പഴയ NCPക്കാരായ ആളുകൾ, അവർ പാർട്ടിയുമായി ഇന്നും ഒരു ബന്ധവുമില്ല. കാരണം അത് കുറേ ആളുകൾ തൃണമൂലേക്കൊക്കെ പോയതാണ്. അവരുടെ അഡ്രസ്സൊക്കെ പറഞ്ഞിട്ടാണ് ഇന്നുൾപ്പെടെ ഈ ക്യാഷ് കളക്ട് ചെയ്തിട്ടുള്ള വിവരം എനിക്ക് കിട്ടിയത്. രേഖാമൂലം koppam സ്റ്റേഷനിൽ കംപ്ലൈൻറ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെ ഞാനും തങ്ങളും ഉൾപ്പെടെ ആളുകൾ നേരിട്ട് അവരെ അന്വേഷിച്ചെത്തും ആൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്, പാലക്കാട് ജില്ലയുടെ ചാർജും കൂടെയുള്ള ആബിദ് തങ്ങളാണ്. ആബിദ് തങ്ങൾ ബാക്കി കാര്യങ്ങൾ സംസാരിക്കും.
ഇന്നലെയാണ് ഈ വിവരം ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ തന്നെ നമ്മളത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഒന്നോ രണ്ടോ ആളുകളടുത്ത് പിരിച്ചൊരു വിഷയമല്ല, നിരന്തരമായിട്ട് പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിയുമായി ഒരു ബന്ധമില്ലാത്ത ആളുകളാണ് ഇത് പിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് രണ്ട് ആളുകളുടെ പേരും നമ്പറൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ വലിയ എമൗണ്ടുകളാണ് അവർ പിരിച്ചിട്ടുള്ളത്. ഇത് പിന്നെ ഇങ്ങനെ വെറുതെ നമ്മളൊരു പരാതിനെ പുറത്ത് വെറുതെ ഒരു പരാതി കൊടുത്തിട്ട് കാര്യമായിട്ട് അതിൽ നമ്മൾ കുഴപ്പമുണ്ടാവും, അത് നിർത്തലാക്കണം. അതിന് വേണ്ട എല്ലാ നടപടികളും ഞങ്ങൾ NCPൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും, അത് ഉറപ്പാണ്. ഇത് ഇന്നും അവർ പിരിച്ചിട്ടുണ്ടെന്നുള്ളതാണ് റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്. ഇന്ന് ഹാരിസ് ബാബുവിനെ വിളിച്ചിട്ട്, ഇവിടുത്തെ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് ഹാരിസ് ബാബു, അദ്ദേഹം ഇവിടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നുണ്ട് ബ്ലോക്കിലേക്ക്. അപ്പോൾ ഇവിടുന്ന് നിരന്തരമായി പിരിക്കുന്നുണ്ട് എന്നുള്ള സ്ഥാപനങ്ങൾ നമുക്ക് നേരിട്ട് അവർ വിളിച്ചു പറയുന്നു. അപ്പോൾ ഇതിൻ്റെ ഗൗരവം വളരെ വലുതാണ്. NCP സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് എനിക്കിതിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ കർശനമായ നടപടി NCPൻ്റെ ഭാഗത്തുനിന്ന് എന്താണോ ഇതിൻ്റെ നിയമ നടപടി അതിൻ്റെ രീതിയിൽ തന്നെ പോകും. ഇത് നിലവിലെ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി ആരൊക്കെ പരാതി കൊടുക്കണം എന്നുള്ളത് ഞങ്ങൾ പ്രസിഡന്റുമായി ആലോചിച്ചിട്ട് അതിൻ്റെ വേണ്ട നടപടിയിലേക്ക് പോകും. അതാണ് എനിക്കിതിൽ പറയാനുള്ളത്.
ഹായ്, ഞാനൊരു ആർക്കിടെക്റ്റാണ്. ഞാൻ നിങ്ങളൊരു സ്ഥലം വരെ കൊണ്ടുപോകാം, വാ. നിങ്ങളിവിടെ വന്നിട്ടുണ്ടോ? ഇതാണ് മെൽക്കോ. എനിക്ക് ഒരു പ്രൊജക്റ്റിന് വേണ്ടി കുറച്ച് മെറ്റീരിയൽസ് ആവശ്യമായി വന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്താണ് മെൽക്കോയെ കുറിച്ച് പറയുന്നത്. വീട്ടാവശ്യങ്ങളുടെ ഒരു കടൽ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു ഷോറൂമാണിത്. ഇതാണ് മെൽക്കോയുടെ ഫർണിച്ചർ ഡിവിഷൻ. ഇത് മെൽക്കോയുടെ lighting division. Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മെൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മെൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.